ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്നത്, പക്ഷേ ഇവിടുത്തെ പൊടി കാരണം എനിക്ക് അൺബോക്സിങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് അൺബോക്സിങ് വീഡിയോസാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും കുറച്ച് പ്രോഡക്ട്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും ഞാൻ കാണിക്കാം, വേർതിരിച്ച് തന്നെ ഞാൻ പറഞ്ഞുതരാം. ആമസോൺ ബസാറിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. റേറ്റ് നല്ല കുറവുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കും, നല്ല റേറ്റ് കുറവായിട്ട് അഫോർഡബിളായിട്ട് നമുക്ക് കുറേ പ്രോഡക്ട്സ് കിട്ടും. അപ്പോൾ ഫസ്റ്റ് ഞാൻ മേടിച്ചത് ഫസ്റ്റ് മേടിച്ചതല്ല, ഇതിപ്പോൾ ഇന്ന് വന്നതാണ്. ഈ ഒരു ഓർഗനൈസറാണ് മേടിച്ചത്. ദിയയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് മേടിച്ചത്, കമ്മലൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് നൂറ്റി സംതിങ് രൂപ റേറ്റേ ഉള്ളൂ ഇപ്പം ബസാറിൽ. പിന്നെ ഇങ്ങനൊരു നാല് ക്ലിപ്പ് ഞാൻ മേടിച്ചിട്ടുണ്ട്. നാല് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ നാല് കളറ്. അപ്പോൾ ഇതും ബസാറിൽ നിന്ന്, ഇതും ആമസോണിൽ നിന്ന് മേടിച്ചത്. ആമസോണിൽ നിന്ന് മേടിച്ചില്ല, സെപ്പറേറ്റ് പറഞ്ഞു തരാം കേട്ടോ. പിന്നീട് എനിക്ക് ഇച്ചിരി ചെടിപ്രാന്ത് അധികം ഉണ്ടായതുകൊണ്ട് ചെടി, അതായത് മണി പ്ലാന്റ് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു ട്യൂബ് കണക്കൊരു സാധനം മേടിച്ചിട്ടുണ്ട്. ഇത് ഒരു പാക്കറ്റിൽ രണ്ടെണ്ണമാണ്. ബാക്കിൽ സ്റ്റിക്കറുണ്ട് കേട്ടോ, ഡബിൾ ടേപ്പ് ഉണ്ട്. ഇത് ആമസോണിൽ നിന്ന് തന്നെയാണ് ഞാൻ മേടിച്ചത്. പിന്നെ ഞാൻ ഒരു ഹെയർ സിറം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതും ഞാൻ ആമസോണിൽ നിന്ന് തന്നെയാണ് മേടിച്ചത്. കുറേ നാളുകൊണ്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ട്രൈ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വെച്ചിരുന്നതായിരുന്നു. ഇതിന് റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ റിവ്യൂ, ഹോണസ്റ്റ് റിവ്യൂ ഞാൻ ഇട്ടേക്കാം കേട്ടോ, റിസൾട്ട് ഉണ്ടെങ്കിൽ. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് കോംപ്ലിമെൻ്റ് ആയിട്ട് കിട്ടിയത് ഈ ഒരു ഷാമ്പു അതിൻ്റെ കൂടെ വന്നതാണ്. അതൊരു ബിസിനസ് ട്രിക്ക് ആണല്ലോ, നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഹെയർ ഫാൾ കുറവാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് ഈ ഷാമ്പു മേടിക്കും. ഇത് ആമസോണിൽ നിന്നാണേ. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. എനിക്ക് കുറച്ചധികം സാധനങ്ങൾ ഇങ്ങനെ ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ആദ്യം വന്ന സാധനം എനിക്ക് ഇവിടെ വരെ ഉള്ളായിരുന്നു ഈ ഒരു ഇത്. പിന്നെ അതിനൊരു പൊട്ടലുണ്ടായിരുന്നു. ആ പൊട്ടലിന് വേണ്ടിയിട്ട് ഞാൻ റീപ്ലേസ് ചെയ്തു. റീപ്ലേസ് ചെയ്തപ്പോൾ എനിക്ക് വന്നത് ഇത്രയും വലിയൊരു സാധനമാണ്. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി പെപ്പറുണ്ട്, ഞാൻ കിച്ചണിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം നല്ല പ്രോഡക്റ്റാണ് ഫ്ലിപ്കാർട്ട്. പിന്നെ ഒരു വേസ്റ്റ് ബിൻ, അത്യാവശ്യം കിച്ചണിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ വേണമെങ്കിൽ പിള്ളേർക്ക് പെൻസിലൊക്കെ മൊനയിട മൊനയിട്ട് അതിൻ്റെയൊക്കെ വേസ്റ്റ് വേണമെങ്കിൽ ഇതിനകത്തിടാം. കിച്ചണിലെ വേസ്റ്റും പോവും, രണ്ടും പോവും. അപ്പോൾ ഈ ഒരു കളറാണ് ഞാൻ സെലക്ട് ചെയ്തെടുത്തത്. പിന്നീടുള്ളത് ഇങ്ങനത്തെ കുറച്ച് പ്ലാസ്റ്റിക് കവറ്. അത് ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ്. മീനൊക്കെ മേടിക്കുമ്പം അതായത് നീറ്റാക്കിയിട്ട് അരപ്പൊക്കെ പുരട്ടി ഇതിനകത്ത് വെച്ചിരുന്നാൽ നന്നായിട്ട് ഇരിക്കുമല്ലോ, അത് കാരണം ഇത് മേടിച്ചത്. യൂസ്ഫുള്ളാണ്, കിച്ചണിലേക്കുള്ളതാണ് കൂടുതൽ.
ഇത് ഇതും കിച്ചണിലേക്കുള്ളതാണ്. അടപ്പായിട്ട് നല്ലതായിട്ട് ഫ്ലെക്സിബിളാണ്, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നീടുള്ളത് ഈ ക്ലിപ്പ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. ഇതിനകത്തുണ്ട് എഫ് പൊട്ടിച്ചിങ്ങനെ ഞാൻ ഓരോ പാക്കറ്റ് ഇങ്ങനെ, അതായത് പുതിയതായിട്ട് മേടിക്കുന്ന സാ പൊടികളുണ്ടല്ലോ, പൊടികൾ ക്ലിപ്പ് ചെയ്തിടും. ക്ലിപ്പ് ചെയ്തിടുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ പിന്നെ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ഇതിനകത്താക്കിയിട്ട് ഇവിടെ ക്ലിപ്പ് ചെയ്തിടാറ് പതിവുണ്ട്. പക്ഷെ നല്ല പ്രോഡക്റ്റാണ്, കുറ്റം പറഞ്ഞൂടാ, നല്ല പ്രോഡക്റ്റാണ്. എനിക്ക് നന്നായിട്ട് യൂസ്ഫുൾ ആയത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. യൂസ്ഫുള്ളാണ്. ഇതുവരെ യൂസ് ചെയ്യാൻ എടുത്തില്ല. ഇങ്ങനെ ഒരു പാക്കറ്റ് ഇങ്ങനെ പൊട്ടിച്ച് ജസ്റ്റ് നോക്കി ഇനി എടുക്കണം. എല്ലാം ഞാൻ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഒരു ഒരു പ്രോഡക്റ്റൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളേ ഉള്ളൂ. പിന്നീട് ബോട്ടിൽ കഴുകാൻ, കുട്ടികളുടെ ബോട്ടിൽ കഴുകാൻ, കുട്ടികളുടെ മാത്രമല്ല എൻ്റെ എനിക്ക് ഞാൻ വെള്ളം കുടിക്കുന്ന ബോട്ടിലായാലും കുട്ടികളുടെ ആയാലും കഴുകാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരിത്. പിന്നെ ഈ ഒരു ബ്രഷ് ഞാൻ സത്യം പറഞ്ഞാൽ ഹൗസ് വാമിങ്ങിന് മുമ്പേ ഞാനൊരു വീഡിയോ കണ്ടിട്ട് ഇത് ഞാൻ ആമസോണിൽ വിഷ് ലിസ്റ്റിലിട്ടിരുന്നതായിരുന്നു. ഇപ്പോഴാണ് മേടിച്ചത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യാനെടുത്ത്. ഇതിൻ്റെ യൂസേജ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇത്രയും പ്രോഡക്റ്റ്സേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാം ആയെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ. കൂടെ ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. ഞാൻ വീഡിയോ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇനി ഒരു പ്രോഡക്റ്റും കൂടെ ഉണ്ടെന്ന് ഓർത്തത്. ഈ ഒരു പ്രോഡക്റ്റ് കേട്ടോ, ഇത് ഇത് നമ്മളുടെ അമൃത നായർ ഒരിക്കൽ റിവ്യൂ ചെയ്തിട്ട് ഞാൻ വിഷ് ലിസ്റ്റിൽ ഇട്ട് വെച്ചിരുന്നതാണ്. ഇങ്ങനത്തെ കുറച്ച് ഒരു ആറ് കുപ്പികൾ. അപ്പോൾ എനിക്ക് ആവശ്യമുണ്ടായിരുന്നു. എന്താണെന്ന് ഈ തേങ്ങയൊക്കെ തേങ്ങയൊക്കെ പൊട്ടിച്ച് കഴിയുമ്പോൾ തേങ്ങാവെള്ളം വരത്തില്ലേ, അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് നല്ല ഇത് ഇതിനകത്ത് പഞ്ചസാരയും തേങ്ങാവെള്ളം കൂടി ഇട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിരിക്കാം. അതിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. രണ്ടെണ്ണം ചിലപ്പോൾ അതിന് യൂസ് ചെയ്യുമായിരിക്കും, ബാക്കി ഇത്രയും വേറെ യൂസിങ്ങിനൊക്കെ ഞാൻ എടുക്കുമായിരിക്കും. എനിക്ക് അൺബോക്സിങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അഗാരോൻ്റെ വാക്വം ക്ലീനർ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അഗാരോൻ്റെ വാക്വം ക്ലീനർ ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. നല്ലതാണ്. പക്ഷേ ആ എന്തായാലും ഞാൻ അതിൻ്റെ റിവ്യൂ ഇടുന്നുണ്ട്, അപ്പം നിങ്ങൾ കണ്ടു നോക്കും. ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണോയെന്ന് വെച്ചാൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. എന്നാലും കുഴപ്പമില്ല. നമ്മളുടെ വീട്ടിൽ അത്യാവശ്യം പൊടികൾ നമുക്ക് ഇങ്ങനെയുള്ള പൊടികളൊക്കെ എടുക്കാം. ഫ്ലോറിലുള്ളതെന്ന് വെച്ചാൽ ഫ്ലോറിലുള്ളതൊന്നും മൊത്തമൊന്നും കിട്ടത്തില്ല കേട്ടോ. അതൊക്കെ കുറച്ച് വളരെ കുറച്ചേ കിട്ടത്തുള്ളൂ. ഞാൻ പിന്നീട് ഒരു ടവൽ കൊണ്ട് തുടച്ചപ്പോൾ നല്ല പൊടി ഫ്ലോറിലുണ്ടായിരുന്നു. അത് കാരണമാണ് പറഞ്ഞത്. റിവ്യൂ ഞാൻ എന്തൊക്കെയായാലും ഇടുന്നുണ്ട് കേട്ടോ.